ഗസ നമ്മൾ ഏതോരർത്ഥത്തിൽ നമ്മുടെ നാട്ടിലും പ്രൊപ്പോർഷനേറ്റ്ലി ചെറുതാണെങ്കിലും ഒരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ഭൂമിക ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മൾ തമ്മിൽ പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തം അറബ് ലോകത്തെ, മുസ്ലിം ലോകത്തെ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രശ്നത്തിൻ്റെ മിനിയേച്ചർ രൂപം നമുക്ക് കേരളത്തിലും കാണാൻ പറ്റും. നമ്മളൊക്കെ ഇന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ ദീൻ പറയുന്ന, ഒരേ സുന്നത്ത് ജമാഅത്ത് പറയുന്ന, ഒരേ അശ്അരി തരീഖത്ത് സ്വീകരിക്കുന്ന ആളുകൾ തമ്മിലാണ്. അപ്പോൾ നമുക്ക് സങ്കടമാണ്, ജി സി സി അല്ലെങ്കിൽ അറബ് ലീഗിലെ ആളുകളൊന്നും മുസ്ലിങ്ങൾക്ക് വേണ്ടിയൊന്നും പറയുന്നില്ല. നെതന്യാഹു പ്രസംഗിക്കുമ്പോൾ ലോകരാജ്യങ്ങളിലെ മഹാഭൂരിപക്ഷം വരുന്ന റെപ്രസെൻറ്റേറ്റീവ്സും ഇനി എഴുന്നേറ്റ് പോകുമ്പോൾ മൂന്ന് മുസ്ലിം രാജ്യങ്ങളിലെ റെപ്രസെൻറ്റേറ്റീവ്സ് അതേപോലെ അവിടെ ഇരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് ഇറ്റലിയും സ്പെയിനും കൊളംബിയയും ഒക്കെയായി മാറിയിരിക്കുകയാണ്. നമ്മളുടെ നേതാക്കന്മാർക്കൊരു വാക്ക് പോലും പറയാനില്ലാത്ത സാഹചര്യം. അതേസമയത്ത് ലോകത്ത് നമ്മൾ ജീവിച്ച കാലത്ത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് അൻപത് കൊല്ലത്തിൻ്റെ ഇടയിൽ ഇത്ര എണ്ണം ആളുകളെ ദിവസവും കൊല്ലുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ വളരെ ശാന്തമായി ജീവിക്കാൻ പറ്റിയൊരു ഭൂമികയിലാണ് നമ്മളുള്ളത്. നമുക്ക് കിട്ടിയ വലിയ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ അറിയാതെ പോകുകയാണ്. അവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട അളവിലുള്ള ചാലഞ്ചസൊക്കെ, നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സമയത്ത് മതഭൗതിക വിദ്യാഭ്യാസം നേടിയ ആളുകൾ എന്ന നിലക്ക് നമ്മൾ വലിയ ഉത്തരവാദിത്തമുള്ളവരാണ്. ഒരു ഉമ്മത്തിന് അതിൻ്റെ അസ്റാറുകളുണ്ട്. ഒരു കുടുംബത്തിനുള്ള പോലെ, ഒരു വ്യക്തിക്കുള്ള പോലെ. നമ്മൾ വലിച്ചു കീറുമ്പോൾ എല്ലാ ആളുകളോടുമാണ് പറയുന്നത്. ആദ്യമായി നമ്മളോടും പിന്നെ നമ്മളെപ്പോലെ തന്നെ വിദ്യാഭ്യാസം നേടിയ നമ്മുടെ സമുദായത്തെ നയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് ഉമ്മത്തിൻ്റെ അസ്രാറുകൾ പൊളിക്കുന്ന രീതിയിൽ നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട്. ഓരോ ദിവസവും അതാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടിയ വലിയ അനുഗ്രഹം, ലോകത്ത് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ഭൂരിപക്ഷം വരുന്ന രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾക്ക് കിട്ടാത്ത വലിയ അനുഗ്രഹം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പള്ളി പ്രസംഗങ്ങൾക്ക് നമുക്ക് ആരുടെയും സാങ്ഷൻ വേണ്ട. സൗദി അറേബ്യ തൊട്ട് ഇങ്ങോട്ട് താഴേക്കുള്ള എല്ലാ രാജ്യങ്ങളും എടുത്തു നോക്കുക, തലേന്ന് വരും കുറിപ്പ്, നിങ്ങൾ ഇതേ പറയാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്ക് എന്തും പറയാം. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ഒന്ന് ആലോചിക്കാൻ ഞാൻ എന്നോടും എൻ്റെ സഹോദരന്മാരോടും പിന്നെ നമ്മൾ പറയുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളോടും മറ്റു മുസ്ലിം കൂട്ടായ്മകളോടും ആവശ്യപ്പെടുകയാണ്. ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കാതെ പോവുകയാണ്.